Hello friends, welcome back to Mallu Sports Zone. World കപ്പിലെ ആദ്യ മത്സരം തന്നെ നല്ല ഒന്നാന്തരം ത്രില്ലറാണ് ആരാധകർ സമ്മാനിച്ചിരിക്കുന്നത്. യെസ്, പാകിസ്ഥാനും നെതർലാൻഡ്സും തമ്മിലുള്ള മത്സരം പാകിസ്ഥാൻ വളരെ അനായാസം നെതർലാൻഡ്സിനെ തോൽപ്പിക്കുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിച്ചെങ്കിൽ അവിടെ നിങ്ങൾക്ക് തെറ്റിയിരിക്കുന്നു. നെതർലാൻഡ്സ് നല്ലൊരു ഒന്നാന്തരം പോരാട്ടം തന്നെയാണ് കാഴ്ചവെച്ചത്. ഒരു ഘട്ടം വരെ നെതർലാൻഡ്സ് തന്നെ ഈ ഒരു മത്സരം വിജയിക്കുമെന്നും പലരും ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പാകിസ്ഥാൻ ഇന്നിംഗ്സിലെ ആ ഒരു ഒറ്റ ഓവർ, അതായത് പത്തൊമ്പതാമത്തെ ഓവറായിരുന്നു മാച്ച് ചേഞ്ചിങ് ഓവറായിട്ട് മാറിയിട്ടുണ്ടായിരുന്നതും. ആ ഒരു ഓവറിൽ ഫഹീം അഷ്റഫ് ഇരുപത്തിനാല് റൺസാണ് ലോഗൻ വാൻ ബീക്കിനെതിരെ അടിച്ചുകൂട്ടിയതും. അതോടുകൂടെ പാകിസ്ഥാൻ ആ ഒരു ഇമ്പോർട്ടന്റ് സിറ്റുവേഷനിൽ നിന്നും കളി വിജയിച്ച് കയറുകയായിരുന്നു. ആ ഒരൊറ്റ ഓവറിൽ തന്നെയാണ് വിജയം ഏതാണ്ട് ഉറപ്പിച്ച കളി നെതർലാൻഡ്സ് കൈവിട്ട് കളയുന്നതും. ഏതായാലും മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത നെതർലാൻഡ്സ് നിശ്ചിത പത്തൊമ്പത് പോയിന്റ് അഞ്ച് ഓവറിൽ നൂറ്റി നാൽപ്പത്തിയേഴ് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. പാകിസ്ഥാന് വേണ്ടി മറുപടി ബാറ്റിംഗിൽ ഫർഹാൻ മുപ്പത്തിയൊന്ന് പന്തിൽ നാൽപ്പത്തിയേഴ് റൺസ് എടുത്തത് ഒഴിച്ചു നിർത്തിയാൽ പിന്നീട് വന്ന ബാറ്റർമാർക്കൊന്നും വലിയൊരു ഇന്നിംഗ്സ് ഒന്നും കളിക്കാൻ സാധിക്കാതെ പോയത് അവർക്ക് ശരിക്കും ഒരു തിരിച്ചടിയാവുകയായിരുന്നു. പക്ഷേ അവസാനം വന്നുകൊണ്ട് ഫഹീം അഷ്റഫ് നടത്തിയിട്ടുള്ള ഒരു ഒറ്റയാൾ പോരാട്ടം, പതിനൊന്ന് പന്തിൽ ഇരുപത്തിയൊമ്പത് റൺസിന്റെ തകർപ്പൻ ഇന്നിംഗ്സ്, അത് തന്നെയാണ് പാകിസ്ഥാനെ വിജയിപ്പിച്ചിട്ടുണ്ടായിരുന്നതും. ഏതായാലും ഒരു വലിയ അട്ടിമറി പ്രതീക്ഷിച്ചെടുത്തു നിന്നും പാകിസ്ഥാൻ കളി തിരികെ പിടിച്ചിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു. മൂന്ന് വിക്കറ്റിന്റെ വിജയമാണ് പാകിസ്ഥാൻ ആദ്യ മത്സരത്തിൽ സ്വന്തമാക്കിയതും. അടുത്ത കളിക്ക് വേണ്ടി വീണ്ടും വെയിറ്റ് ചെയ്യാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.